സാബത്തിൽ കൈ ശോഷിച്ച ഒരു മനുഷ്യനെ ഈശോ സുഖപ്പെടുന്ന ഒരു സംഭവമുണ്ട്. ഈ സൗഖ്യത്തിൻ്റെ ഈ സംഭവത്തിൽ നമ്മളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഈ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ കാര്യത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് ധ്യാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളിലേക്കും ധാരാളം അനുഗ്രഹങ്ങൾ വരും. അപ്പോൾ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ആറാം തിരുലിഖിതം മുതലാണ് നമ്മളിത് കാണുന്നത്. അവിടെ ഈശോ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഈശോ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒത്തിരി ആൾക്കാരുണ്ടാവും. ഇവിടെ വചനം എടുത്തു പറയുന്നുണ്ട്, അവിടെ വലത് കൈ ശോഷിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നുവെന്ന്. കൂടാതെ അവിടെ നിയമജ്ഞരുണ്ടായിരുന്നു, അവിടെ ഫരിസേയരുണ്ടായിരുന്നു. ഇപ്പം സാബത്ത് ദിവസമാണ് ഈശോ സിനഗോഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഈശോ ഒത്തിരി സൗഖ്യങ്ങളൊക്കെ കൊടുത്തു നടക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും, നിയമജ്ഞരും ഫരിസേയരും എല്ലാവരും ഇങ്ങനെ ചിന്തിക്കും, ഈശോ ഈ മനുഷ്യനെ സുഖപ്പെടുത്തുമോ ഇല്ലയോ? ഈശോ ഈ മനുഷ്യനെ സുഖപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിയമജ്ഞർക്കും ഫരിസേയർക്കും ഈശോയിൽ കുറ്റം ആരോപിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം സാബത്തിൽ സൗഖ്യപ്പെടുത്താൻ പാടില്ല. സാബത്ത് വിശ്രമത്തിൻ്റെ ദിവസമാണ്. ആ ദിവസം സൗഖ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് ജോലി ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ അതോടുകൂടി ഈശോയെ പ്രതിക്കൂട്ടിലാക്കാൻ ഇവർക്ക് സാധിക്കും. എന്നാൽ ആ സമയം അവിടെ ആ സാബത്ത് ദിവസം ഈശോ ആ മനുഷ്യനെ സുഖപ്പെടുത്താൻ തീരുമാനിച്ചു. എട്ടാം തിരുലിഖിതത്തിൽ വചനം പറയാണ്, അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയിട്ട് കൈ ശോഷിച്ചവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടുവിൽ വന്ന് നിൽക്കുക. അവൻ എഴുന്നേറ്റ് നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നടുവിൽ നിന്നു. ഇത് ഈ മനുഷ്യനോട്, സൗഖ്യം കിട്ടേണ്ടവനോട് ഈശോ ചെയ്യാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം. പത്താം തിരുലിഖിതത്തിന്റെ അവസാന ഭാഗം ഈശോ ആ മനുഷ്യനോട് പിന്നെയും പറയുന്നു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അവൻ സൗഖ്യപ്പെട്ടു. ഇത് ഈശോ ഈ മനുഷ്യനോട് ചെയ്യാൻ പറയുന്ന രണ്ടാമത്തെ കാര്യം. ഒരു പക്ഷേ ഈശോയ്ക്ക് ഇതൊന്നും ഇവനോട് പറയേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് ഈശോയ്ക്കൊന്ന് പറഞ്ഞാൽ മതി, നീ സൗഖ്യപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ മതി, അവൻ സൗഖ്യപ്പെടും. ഇങ്ങനെ ഈശോ സുവിശേഷത്തിൽ പറഞ്ഞ് സൗഖ്യം കൊടുത്ത സംഭവങ്ങളുണ്ട്. ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവനെ സൗഖ്യപ്പെടുത്തിയില്ല. പകരം അവനോട് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഒന്ന്, എഴുന്നേറ്റ് അവരുടെ എല്ലാവരുടെയും നടുവിൽ മധ്യേ വന്ന് നിൽക്കുക. രണ്ടാമത്തെ കാര്യം, കൈ നീട്ടുക, അവൻ സൗഖ്യപ്പെട്ടു. എന്തിനാണ് ഈശോ ഈ രണ്ട് കാര്യങ്ങൾ ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്? ഈശോയ്ക്ക് പറഞ്ഞുകൊണ്ട് സൗഖ്യം കൊടുക്കാമായിരുന്നു, ഈശോ അത് ചെയ്തില്ല. എന്തുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ ഈശോ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്? പ്രിയപ്പെട്ടവരെ, അന്നത്തെ അവരുടെ സാബത്ത് നിയമപ്രകാരം സൗഖ്യം കൊടുക്കുന്നവനിൽ മാത്രമല്ല കുറ്റം ആരോപിക്കപ്പെടുക, സൗഖ്യം ലഭിക്കുന്ന ആർക്കാണോ അവനിലും കുറ്റം ആരോപിക്കപ്പെടും. അപ്പോൾ ഈശോ ഇവനൊന്ന് പരീക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ ഇവനോട് ഈശോ ചെയ്യാൻ പറഞ്ഞത്. ആ മനുഷ്യന് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു, അന്നത്തെ സാബത്ത് നിയമപ്രകാരം ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ അവനിലും കുറ്റം ആരോപിക്കപ്പെടുമെന്ന്. അവൻ ധൈര്യപൂർവ്വം ഈശോയോട് ചേർന്ന് നിന്നു. അവൻ ധൈര്യപൂർവ്വം ഈശോ പറയുന്നത് കേട്ടു. പക്ഷേ ഒരു കാര്യം ഈശോ അവിടെ ടെസ്റ്റ് ചെയ്തു. സാബത്ത് നിയമത്തിൽ സൗഖ്യം കിട്ടാൻ ധൈര്യപൂർവ്വം അവൻ ഈശോയുടെ കൂടെ നിൽക്കുമോ എന്ന്, ധൈര്യപൂർവ്വം ഈശോ പറയുന്നത് കേൾക്കുമോ എന്ന്. അവൻ ഈശോയുടെ കൂടെ നിന്നു, ഈശോ പറയുന്നത് കേട്ടു. ഇത് നമുക്കെല്ലാം ഉള്ളൊരു സന്ദേശമാണ്. അവൻ്റെ ചുറ്റുപാടുമുണ്ടായിരുന്ന ഒരു മനുഷ്യർക്കും അവൻ സൗഖ്യപ്പെടണമെന്ന് ആഗ്രഹമില്ലായിരുന്നു.
ഈശോയ്ക്ക് മാത്രമായിരുന്നു അവനെ സൗഖ്യപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു മനുഷ്യരും ഒരുപക്ഷെ നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. നമ്മളിലേക്കൊരു ഉയർച്ച ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരായിരിക്കില്ല. നമ്മളൊന്ന് രക്ഷപ്പെടണമെന്ന് ഇന്നത്തെ കാലത്ത് പലർക്കും ആഗ്രഹം ഉണ്ടാകുകയില്ല. നമ്മൾ എങ്ങനെയും നശിച്ചു പോകാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലാതായി തീരാൻ വേണ്ടിയിട്ടായിരിക്കാം പലരും ആഗ്രഹിക്കുന്നത്. ചുറ്റുപാടുമുള്ളവർ പലരും നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കാം, ജീവിത പങ്കാളികളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, മക്കളായിരിക്കാം, അയൽവക്കംകാരായിരിക്കാം, സഹപാഠികളായിരിക്കാം, കൂട്ടുകാരായിരിക്കാം, ആരുമായിക്കോട്ടെ, ഇവരെല്ലാവരും നീ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നില്ലെങ്കിലും നീ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കർത്താവുണ്ട്. പല നെഗറ്റീവ് ശക്തികൾ നമുക്കെതിരായിട്ട് വന്നാലും ദൈവം പറയുന്നത് കേട്ട് ദൈവത്തോട് ചേർന്ന് ധൈര്യപൂർവം വിശുദ്ധിയിലും വിശ്വാസത്തിലും ആ നേരായ വഴിയിൽ അങ്ങോട്ട് ജീവിച്ചാൽ മതി. നമുക്കുള്ള അനുഗ്രഹം താനെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തും. ഇങ്ങനെ ദൈവം പറയുന്നത് കേട്ട് ധൈര്യപൂർവം കർത്താവിൻ്റെ വഴിയിലൂടെ ജീവിച്ച് ആ വലിയ അനുഗ്രഹം മേടിച്ചെടുക്കാനായിട്ട്, ആ അനുഗ്രഹം ലഭിക്കാനായിട്ട് തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ആശീർവാദം സ്വീകരിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.